NSSനെതിരെ പിണറായി ശ്രദ്ധയോടെ നീങ്ങുമ്പോൾ കോടിയേരി മാത്രം NSS general secretary G Sukumaran നായരെ പ്രകോപിപ്പിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യം. അത് നോട്ടമിടുന്നത് പിണറായി വിജയനെ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച സുകുമാരൻ നായരെ പ്രകോപിപ്പിക്കുന്ന ഭാഷയിലാണ് കോടിയേരി തിരിച്ചടിച്ചത്. സുകുമാരൻ നായർക്കെതിരെ അതേ ഭാഷയിൽ സംസാരിക്കാൻ തനിക്കറിയാമെന്നാണ് കോടിയേരി പറഞ്ഞത്. ശബരിമല വിഷയത്തിൽ NSSന് ഒരേ നിലപാടാണുള്ളതെന്നും അവർക്ക് വിമർശനം ഉന്നയിക്കാൻ അവകാശമുണ്ടെന്നും കോടിയേരി പറഞ്ഞു. എന്നാൽ RSSനൊപ്പം ചേരരുത്. ഡിസംബർ 26-ന് RSS സംഘടിപ്പിക്കുന്ന അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുക്കാൻ പറഞ്ഞതിനാണ് തനിക്ക് വിയോജിപ്പെന്നും കോടിയേരി പറഞ്ഞു. വനിതാ മതിലിൽ പങ്കെടുത്താൽ NSSകാരെ പുറത്താക്കുമെന്ന് പറഞ്ഞതിൽ തങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. NSSന് ഇതുവരെയും പിണറായി പരസ്യമായി മറുപടി നൽകിയിട്ടില്ല. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം NSSനെ പോലൊരു സമുദായ സംഘടനയെ പിണക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പിണറായിക്കറിയാം. അത്തരത്തിൽ പിണക്കമുണ്ടായാൽ അത് ശരിയാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. NSSന് മറുപടി നൽകാൻ CPMോ പിണറായിയോ കോടിയേരിയോ നിയോഗിച്ചിട്ടില്ല. എന്നിട്ടും കോടിയേരി സുകുമാരൻ നായർക്കെതിരെ സംസാരിക്കുന്നു. അതിലാണ് വ്യക്തമായ രാഷ്ട്രീയമുള്ളത്. കോടിയേരിയുടെ ലക്ഷ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുക എന്നതാണ്. അതിന് പിണറായി രാജിവെക്കണം. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടൈം അവസാനിക്കണം. കോടിയേരിയും പിണറായിയും തമ്മിൽ തീരെ സ്വരച്ചേർച്ചയില്ല. രണ്ടുപേരും ഒരേ ലക്ഷ്യത്തോടെ നീങ്ങുന്നു. രണ്ടുപേരുടെയും ലക്ഷ്യം അധികാരമാണ്. മുന്നാക്ക സമുദായക്കാരനായ കോടിയേരി സുകുമാരൻ നായർക്കെതിരെ മറുപടി പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെടില്ലെന്ന് CPM കരുതുന്നു. എന്നാൽ പിണറായിയെ ബുദ്ധിമുട്ടിക്കുകയാണ് കോടിയേരിയുടെ ലക്ഷ്യം. NSSനെ എതിരാക്കിയാൽ അത് സർക്കാരിനെ വെള്ളത്തിലാക്കുമെന്ന് കോടിയേരി കരുതുന്നു. കേരള സർക്കാർ ഇപ്പോൾ പിന്നാക്കക്കാരുടെ സർക്കാരായി മാറിയിരിക്കുകയാണ്. നായർ ബ്രാഹ്മണ സമുദായ അംഗങ്ങൾ സർക്കാരുമായി എതിർപ്പിലാണ്. ക്രൈസ്തവർക്കിടയിൽ ഓർത്തഡോക്സ് സഭ സർക്കാരിന് എതിരായി കഴിഞ്ഞു. ഇത്തരത്തിൽ മുന്നാക്ക സമുദായ അംഗങ്ങൾ എതിരായാൽ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മുന്നാക്കക്കാർ എതിരാകാതിരിക്കാൻ മുഖ്യമന്ത്രി സ്വയം പ്രയത്നിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ അപ്രസക്തനാക്കിക്കൊണ്ടാണ് മുന്നോക്കക്കാർ സർക്കാരിന് കൂടുതൽ എതിരായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിക്ക് ഇതാണ് സംഭവിച്ചത്. ഇക്കാര്യം കോടിയേരിക്കും അറിയാം. മുന്നാക്കക്കാരെ എതിരാക്കാനാണ് കോടിയേരി ശ്രമിക്കുന്നത്. അതോടെ പിണറായിയുടെ കാലം കഴിയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.